ഹായ്, ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനുശ്രീ മുത്തേരി. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.
നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് പൊളിയം തുരുത്ത് എക്കോ വില്ലേജിലാണ്. Chandragiri eco tourism development cooperative സൊസൈറ്റിയുടെ കീഴിൽ കാസർഗോഡ് ജില്ലയിലെ മുളിയാർ പഞ്ചായത്തിൽ എരഞ്ഞിപ്പുഴ എന്ന പ്രദേശത്ത് കഴിഞ്ഞ ഏപ്രിലിലാണ് ഇതിൻ്റെ പണി പൂർത്തിയായത്. എൻ്റെ അറിവനുസരിച്ച് കഴിഞ്ഞ ആഗസ്റ്റിലാണ് ഇത് വിനോദസഞ്ചാരികൾക്കായി തുറന്നു കൊടുക്കുന്നത്. ഈ അടുത്താണ് ഇങ്ങനെയൊരു എക്കോ ടൂറിസ്റ്റ് വില്ലേജിനെ കുറിച്ച് ഞാൻ അറിയുന്നത്. പൂർണ്ണമായും പ്രകൃതിയോടടുത്ത് നിൽക്കുന്ന ഈ പ്രദേശത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ ഒരാൾക്ക് നൂറ് രൂപയാണ് ചാർജ്. ആ കാണുന്ന ഗേറ്റിലൂടെ അകത്തേക്ക് കടന്നാൽ ഇന്റർലോക്ക് ഇട്ട ഒരു നടപ്പാത കാണാം. നടപ്പാതയ്ക്ക് ചുറ്റും പലതരത്തിലുള്ള മരങ്ങളും പക്ഷികളുടെ ശബ്ദവുമൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് നടക്കാം. ഏറ്റവും ഭംഗിയായി കണ്ടത് ഈ നടപ്പാതയിൽ തൂക്കിയിട്ടിരിക്കുന്ന വിളക്കുകളാണ്. ഓരോന്നും മരത്തടിയിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. വീണ്ടും മുന്നോട്ട് നടന്നപ്പോൾ ഒരു തൂക്കുപാലം കണ്ടു. ഇത് കണ്ടപ്പോൾ ആദ്യം ഓർമ്മ വന്നത് കൂർഗിലെ കാവേരി നിസർഗധാമയും കാവേരി നദിക്ക് കുറുകെയുള്ള തൂക്കുപാലവുമാണ്. ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത് പയസ്വിനി നദിയുടെ കുറുകെയാണ്. കയറിയപ്പോൾ ചെറുതായിട്ടൊരാട്ടമുണ്ടായെങ്കിലും പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഈ എക്കോ വില്ലേജ് സ്ഥിതി ചെയ്യുന്നത് ഒരു തുരുത്തിലാണല്ലോ. തുരുത്ത് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാമല്ലോ, എല്ലാ ഭാഗവും നദികളാൽ ചുറ്റപ്പെട്ട പ്രദേശമാണ്. ഈ പുഴയും കടന്നു വേണം നമുക്ക് ആ തുരുത്തിലെത്താൻ. ഈ തൂക്കുപാലത്തിൽ നിന്ന് നോക്കുമ്പോഴുള്ള ഭംഗിയുണ്ടല്ലോ, അത് ശരിക്കും അനുഭവിച്ചറിയുക തന്നെ വേണം. ഞാൻ ഈ തൂക്കുപാലം കടന്നു കഴിയുന്നതുവരെ നിസർഗധാമയിലെ തൂക്കുപാലവും ഈ തൂക്കുപാലവും തമ്മിലുള്ള ഒരു താരതമ്യം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് പൊലിയം തുരുത്തിലേക്ക് കയറി വരുമ്പോൾ മുന്നിൽ ഇതിൻ്റെ റിസപ്ഷൻ ഏരിയ കാണാവുന്നതാണ്. രണ്ട് സൈഡിലായും കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ചെറിയ പാർക്കും കുഞ്ഞുങ്ങൾക്ക് നീന്തി കളിക്കാൻ പറ്റിയ ചെറിയ ഒരു സ്വിമ്മിംഗ് പൂളും കാണാൻ സാധിക്കും. അകത്തേക്ക് പോകാനുള്ള ചെറിയ നടപ്പാതയും സ്റ്റെപ്സും നമുക്ക് മുന്നിലായി കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട കാര്യം സ്റ്റാഫുകളെ പറ്റിയാണ്. എല്ലാ സ്റ്റാഫുകളും നല്ല ഭംഗിയുള്ള പുഞ്ചിരിയോടുകൂടിയാണ് ഓരോ വിനോദസഞ്ചാരികളെയും വരവേൽക്കുന്നത്. ആ കാണുന്നതാണ് നമ്മളിപ്പോൾ കടന്നു വന്ന പയസ്വിനി പുഴയും ഇതാണ് റിസപ്ഷൻ ഏരിയയും. റിസപ്ഷൻ ബിൽഡിങ്ങിനോട് ചേർന്ന് ഒരു ചെറിയ വെള്ളച്ചാട്ടം നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് നല്ല മനോഹരമായ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. വീണ്ടും മുകളിലോട്ടുള്ള സ്റ്റെപ്സുകൾ കണ്ടു. ഈ കാണുന്ന വ്യൂ ആ സ്റ്റെപ്പിൽ നിന്നും എടുത്തതാണ്. ചെങ്കല്ലുകൊണ്ട് തീർത്ത സ്റ്റെപ്സുകളാണ്. പൂർണ്ണമായും ഓരോ കാര്യങ്ങളും എൻവറോൺമെന്റ് ഫ്രണ്ട്ലിയായി ചെയ്യാനായിട്ടാണ് ഇവർ ശ്രമിച്ചിട്ടുള്ളത്.
സ്റ്റെപ്പുകൾ കയറി ചെല്ലുമ്പോൾ ഒരു ഓപ്പൺ സ്റ്റേജ് ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സ്റ്റേജിനു താഴെയായി ഒരു ഹാളുണ്ട്. അവിടെ എന്തോ മീറ്റിംഗ് നടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് പലതരത്തിലുള്ള പ്രോഗ്രാം സംഘടിപ്പിക്കാൻ കഴിയും. ചെറിയ ചെറിയ പാർട്ടികൾ, ബർത്ത്ഡേ, റിസപ്ഷൻ എന്നിവയൊക്കെ നടത്താം. ഇതിനു മുന്നിലായി ഓഡിയൻസിന് ഇരിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഞാനിവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം പന്ത്രണ്ട് മണിയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല വെയിലായിരുന്നു. പകലിവിടെ ഒരു പ്രോഗ്രാമും സംഘടിപ്പിക്കാൻ കഴിയില്ല. ഈവനിങ് പാർട്ടികളൊക്കെ നമുക്കിവിടെ നടത്താം. ഇവിടെ കുറേ ബിൽഡിങ്സ് കാണാൻ കഴിയും. അങ്ങോട്ടേക്ക് നടക്കാനുള്ള നടപ്പാതയും കാണാം. ഈ സൈഡിൽ കാണുന്ന റെസ്റ്റോറന്റ് ആണ്. അതിന്റെ ബാക്ക് സൈഡിലായി ഗസ്റ്റ് ഹൗസുകളും കാണാം. റെസ്റ്റോറന്റിന് ഓപ്പോസിറ്റായി ചെറിയൊരു ഹട്ടുണ്ട്. അവിടെ ഇരിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഹട്ടിന് സമീപം തന്നെ ഒരു ചെറിയ വെള്ളച്ചാട്ടവും നിർമ്മിച്ചിട്ടുണ്ട്. വെയിൽ കൊണ്ട ക്ഷീണം കുറച്ചു മാറിയപ്പോൾ ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി. ഈ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ ഗസ്റ്റ് ഹൗസുകളാണ്. മുന്നേ കണ്ടില്ലേ, ഇതിന് പിന്നിലായി കുറച്ചധികം ഗസ്റ്റ് ഹൗസുകളും കാണാം. കുറച്ചു ഭാഗം മണ്ണിട്ട വഴിയാണ്. മുന്നോട്ട് പോകുമ്പോൾ പഴയ സ്കൂളിന്റെ ശൈലിയിലുള്ള ഒരു ഓടിട്ട കെട്ടിടം കണ്ടു. ബാക്കിയുള്ള വഴിയൊക്കെ ഇന്റർലോക്ക് ചെയ്തതാണ്. ഇങ്ങനെയൊരു സ്ഥലത്തെപ്പറ്റി എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് മുന്നേ കണ്ട വെള്ളച്ചാട്ടത്തിന് മുന്നിൽ നിന്നുള്ള ഒരു ഫോട്ടോ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയിരുന്നു. അവളാണ് ഈ സ്ഥലത്തെപ്പറ്റി പറയുന്നത്. നോക്കിയപ്പോൾ രണ്ട് മൂന്ന് യൂട്യൂബ് വീഡിയോസ് കണ്ടു. ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും കുറച്ച് ഇൻഫർമേഷൻ കിട്ടി. അങ്ങനെയാണ് ഇങ്ങോട്ടേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. കുറച്ചു ദൂരം നടന്നപ്പോൾ പഴശ്ശിനി നദിക്ക് അടുത്തായി ഇരിക്കാനൊക്കെ പറ്റുന്ന സീറ്റ് അറേഞ്ച്മെന്റ് കണ്ടു. വെയിലായതുകൊണ്ട് അവിടെയൊന്നും ഇരിക്കാൻ പറ്റില്ല. ഇതിനു പുറകിലൂടെയാണ് പഴശ്ശിനി ഒഴുകുന്നത്. അതും കണ്ടും വീണ്ടും മുന്നോട്ട് നടന്നപ്പോൾ ചെറിയ ഒരു കട കണ്ടു. അവിടെ ഐസ്ക്രീം, കൂൾ ഡ്രിങ്ക്സ് ഒക്കെ വിൽക്കുന്ന കടയാണ്. കടയിലെ ചേച്ചിമാർക്കെല്ലാം തന്നെ യൂണിഫോമും ഉണ്ട്. പോകുന്ന വഴിക്കെല്ലാം തന്നെ ഇരിപ്പിടങ്ങൾ ഉണ്ടെങ്കിലും ഈ വെയിലത്ത് അവിടെയൊന്നും ഇരിക്കാനും പറ്റില്ല. തുരുത്ത് മുഴുവൻ ഒരു റൗണ്ട് കറങ്ങി വന്ന് നേരെ പോയത് ഇതിനകത്തു തന്നെയുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ്. വളരെ വിശാലമായ റെസ്റ്റോറൻ്റാണ്. നമ്മൾ മീൽസാണ് ഓർഡർ ചെയ്തത്. ചോറും സാമ്പാറും തോരനും കൂട്ടുകറി, പൈനാപ്പിൾ പച്ചടി, പപ്പടം, സംഭാരം, പായസം എന്നീ വിഭവങ്ങളായിരുന്നു. നൂറ്റി ഇരുപത് രൂപയാണ് ഒരു മീൽസിൻ്റെ ചാർജ്. നല്ല രുചിയുള്ള ഭക്ഷണമായിരുന്നു. ഒന്ന് രണ്ട് മണിക്കൂർ നമുക്കിവിടെ ചിലവഴിക്കാം.
ഈ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.